വിശ്വാസികളാരും വർഗീയവാദികളല്ല. വർഗീയവാദികൾക്കൊട്ട് വിശ്വാസവുമില്ല.
പക്ഷെ തുറന്നു പറയാനൊക്കെ ഒരു ആശങ്കയും
ഒരാശങ്കയില്ല, ഞാൻ തുറന്നു പറഞ്ഞല്ലേ. ഇനി ഇതിനപ്പുറത്ത് വേറെന്താ ആശങ്കയുണ്ടാവും
ഈ CPIക്കാരൊക്കെ അമ്പലത്തിൽ പോകും, അവർക്ക് മടിയില്ല. പക്ഷെ
നിങ്ങൾക്ക്? എന്താ ആശങ്ക? ഞാനിപ്പോൾ പറഞ്ഞതല്ലേ, മലയാളത്തിലല്ലേ പറഞ്ഞത്.
പാർട്ടിയും വിശ്വാസികളായ പാർട്ടികൾ സംസാരിക്കാൻ മനസ്സിലാകുന്ന.
അതായത് പാർട്ടി മെമ്പർഷിപ്പ് വന്നു എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് അവരെല്ലാം മാർക്സിസ്റ്റായി എന്ന് ധരിക്കാൻ പാടില്ല. ഞാൻ മുമ്പേ പറഞ്ഞാണ്.
ആരാധനാലയങ്ങളിൽ മാർക്സിസ്റ്റുകാർക്ക് എന്താണ് കാര്യം? മാർക്സിസ്റ്റുകാർക്ക് CPIM അംഗങ്ങൾക്ക് ക്ഷേത്രങ്ങളിലും ആരാധനാലയങ്ങളിലും പോകാൻ കഴിയുമോ? അവർക്ക് വിശ്വാസിയായി തുടരാൻ കഴിയുമോ? RSS എങ്ങനെയാണ് ക്ഷേത്രങ്ങളെ കൈപ്പിടിയിൽ ഒതുക്കുന്നത്? RSSന്റെ ആയുധ പരിശീലനത്തിന് ക്ഷേത്രങ്ങൾ വിട്ടുകൊടുക്കാൻ പാടുണ്ടോ? ഈ കാതലായ ചോദ്യങ്ങൾക്ക്, മാധ്യമപ്രവർത്തകർ ഉന്നയിച്ച ചോദ്യങ്ങൾക്ക് കൃത്യമായി മറുപടി പറയുന്നു MV Govindan master. വിശ്വാസവും കമ്മ്യൂണിസവും വിശ്വാസികളും CPIM തമ്മിലുള്ള ബന്ധം എന്താണ്? അദ്ദേഹം ചോദ്യങ്ങൾക്ക് ഉത്തരം പറഞ്ഞുകൊണ്ടാണ് വിശദീകരിച്ചത്. ചെറിയ വാക്കുകളും വലിയ ചോദ്യങ്ങളും.
പക്ഷേ ഈ RSSന്റെ പ്രവർത്തനങ്ങൾ പ്രധാനമായും കേന്ദ്രീകരിക്കുന്ന ക്ഷേത്രങ്ങളും വിശ്വാസികളെയും അതിലെന്താണ് പാർട്ടിയുടെ ഒരു?
ആ അതായത് ക്ഷേത്രങ്ങൾ ഇപ്പോൾ RSS കൈപ്പിടിയിൽ ഒതുക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങൾ ഉൾപ്പെടെ അവിടെ ഒരു തരത്തിലും അടയാളങ്ങളോ അതുപോലെ തന്നെ ശാഖകളോ ഒന്നും നടത്താൻ പാടില്ല എന്നുള്ള കൃത്യമായ സർക്കുലർ നിയമം ഉള്ളപ്പോൾ അതൊന്നും വകവെക്കാതെ RSSകാർ ഈ ക്ഷേത്ര അങ്കണത്തിൽ തന്നെ ശാഖയും കൊടിയും മറ്റു കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത് എല്ലാവരും, മതനിരപേക്ഷവാദികളായ എല്ലാവരും, ഞങ്ങൾ മാത്രമല്ല, വിശ്വാസികൾക്ക് ക്ഷേത്രവും അതുപോലെ തന്നെ ഈ സ്ഥാപനങ്ങളെല്ലാം വിട്ടുകൊടുക്കണം. എല്ലാം അതിപ്പോൾ പല പേരിലുണ്ട്. ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ഒരു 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 പ്രത്യേക രീതിയിലാണ് കാണുന്നത്. ആരാധനാലയങ്ങൾ എന്ന് പറയുന്നതാണ് ശരി. അതിൽ കാവുണ്ട്, അതുപോലെ കോട്ടയുണ്ട്, സ്ഥാനമുണ്ട്, ഇങ്ങനെ പലതും. അവിടെ യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത് വിശ്വാസികൾക്ക് വേണ്ടിയിട്ടുള്ള അവരുടെ ഒരു കേന്ദ്രം എന്ന രീതിയിലാണ് ഈ ആരാധനാലയങ്ങളെ കാണേണ്ടത്. വിശ്വാസികളാരും വർഗീയവാദികളല്ല. വർഗീയവാദികൾക്കൊട്ട് വിശ്വാസവുമില്ല. അവർ വർഗീയവാദം ഒരു ഉപകരണമായിട്ട് ഉപയോഗിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അവർക്ക് വിശ്വാസമൊന്നുമില്ല. അപ്പോൾ വർഗീയവാദിക്ക് വിശ്വാസവുമില്ല, വിശ്വാസിക്ക് വർഗീയവാദവുമില്ല. അപ്പോൾ അവിടെ എന്താ നടക്കുക? അവിടെ നടക്കേണ്ടത് വിശ്വാസികളുടെ കേന്ദ്രങ്ങളെല്ലാം വിശ്വാസികൾക്ക് വിട്ടുകൊടുക്കണം. അവിടെ ഇപ്പോൾ വർഗീയവാദികൾ കയറി അവരുടെ വർഗീയവാദ പ്രചരണം സംഘടിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുക. അത് മാറണം. അത് മാറ്റണമെന്നാണ് ഞങ്ങൾക്ക് വിശ്വാസികളോട് പറയാനുള്ളത്.
അല്ല, പക്ഷേ കാലാകാലങ്ങളായിട്ട് CPM ഇക്കാര്യത്തിൽ എടുത്തൊരു സമീപനത്തിന് പ്രശ്നമുണ്ട്. ഇപ്പോൾ പാലക്കാട് പ്ലീനത്തിനകത്താണ്, പ്ലീനത്തിൽ നമ്മൾ ഈ ക്ഷേത്രങ്ങളിലൊക്കെ പോകുന്നതിന് പാർട്ടി അംഗങ്ങൾക്ക് ചില വിലക്കുകളൊക്കെ നിർദ്ദേശിച്ചിട്ടുണ്ട്. പക്ഷെ അത് ആ സമയത്ത് തന്നെ ഈ സംഘപരിവാർ ശക്തികൾ ഈ ആരാധനാലയങ്ങൾ കയറ്റി ആ കാലയളവിൽ അവരുടെ സ്വാധീനം ഉണ്ടാക്കി.
അല്ല, അതങ്ങനെയല്ല. അവിടെയുള്ള ആരാധനാലയങ്ങളിലേക്ക് പോകുന്നവർക്ക് എല്ലാവർക്കും പോകാനുള്ള അധികാരമുണ്ട്, അവകാശമുണ്ട്. ഞങ്ങളത് വിലക്കിയിട്ടൊന്നുമില്ല.
പാർട്ടി അംഗങ്ങൾ വിലക്കി.
പാർട്ടിയുടെ ഭാഗമായിട്ട് നിൽക്കുന്ന കമ്മ്യൂണിസ്റ്റായിട്ടുള്ള ഒരാൾ എന്താ വേണ്ടത് എന്നുള്ളത് അവർക്ക് തീരുമാനിക്കാം. അമ്പലത്തിൽ പോകണോ പോകണ്ടയോ എന്നുള്ളതെല്ലാം അവർക്ക് തീരുമാനിക്കാനുള്ള അവകാശങ്ങളെയാണ്. ഞങ്ങളെ പാർട്ടി മെമ്പർഷിപ്പ് തന്നെ നല്ല വിശ്വാസമുള്ള ഒരുപാട് ആളുകളില്ലേ, വിശ്വാസികളുണ്ട്, വിശ്വാസം ഇല്ലാത്തവരൊന്നുമല്ല, ഒരു വലിയ വിഭാഗം.
പക്ഷെ തുറന്നു പറയാനൊക്കെ ഒരു ആശങ്കയും
ഒരാശങ്കയില്ല, ഞാൻ തുറന്നു പറഞ്ഞല്ലേ. ഇനിയപ്പുറത്ത് വേറെന്താ ആശങ്ക ഉണ്ടാകും
ഈ CPIക്കാരൊക്കെ അമ്പലത്തിൽ പോകും, അവർക്ക് മടിയില്ല. പക്ഷെ
നിങ്ങൾക്ക്? എന്താ ആശങ്ക? ഞാനിപ്പോൾ പറഞ്ഞതല്ലേ, മലയാളത്തിലല്ലേ പറഞ്ഞത്.
ഈ പാർട്ടി വിശ്വാസികളായ പാർട്ടികൾ സംസാരിക്കുന്നത് മനസ്സിലാവുന്ന.
അതായത് പാർട്ടി മെമ്പർഷിപ്പ് വന്നു എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് അവരെല്ലാം മാർക്സിസ്റ്റായി എന്ന് ധരിക്കാൻ പാടില്ല. ഞാൻ മുമ്പേ പറഞ്ഞതാണ്, മാർക്സിസ്റ്റ് ആകുക എന്നുള്ളൊരു പ്രക്രിയയാണ്. ഇവിടുന്ന് എന്നോട് ചോദിച്ചു പത്തനംതിട്ടയിൽ നിന്ന്, അവിടെ നിന്ന് RSSകാർ BJPക്കാർ കുറേ ആൾ പാർട്ടി ചേർന്നു. പാർട്ടി ചേർന്നപ്പോൾ അവർ BJP എന്ന് വന്നില്ലേ, ഒരു ദിവസം പാർട്ടിയുടെ ഞങ്ങൾ പാർട്ടിയുമായിട്ട് സഹകരിച്ച് പ്രവർത്തിക്കുന്നു എന്ന് പറയുന്ന ഒന്നാമത്തെ ദിവസം അവർ കമ്മ്യൂണിസ്റ്റ് ആവുമോ? അതിന് കുറച്ച് കൊല്ലം പിടിക്കും. അപ്പോൾ ആ കൊല്ലം വരെ കാത്തിരിക്കേണ്ടി വരും. അതാണ് ഞാൻ അവരോട് പറഞ്ഞത്, കുറച്ച് സമയം വേണം. അപ്പോൾ തിരുത്തി ശരിയായ രീതിയിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് വരാൻ ഉള്ള സാവകാശത്തോടു കൂടി മാത്രമേ അവർ വരുള്ളൂ. അവർക്ക് അവരെ അങ്ങനെ കമ്മ്യൂണിസ്റ്റ് ആവാൻ സാധിക്കുള്ളൂ. വന്ന ഉടനെ തന്നെ ഇതാ ഞാൻ കമ്മ്യൂണിസ്റ്റ് ആയിരിക്കുന്നു, കമ്മ്യൂണിസ്റ്റ്. അതുകൊണ്ട് പാർട്ടി മെമ്പർഷിപ്പ് തന്നെ ആവില്ല. അതിലൊരുപാട് പ്രത്യേകത ഞങ്ങൾ പാർട്ടിയായി ബന്ധപ്പെട്ടിട്ടുണ്ട്. ഒരാൾ വന്ന ഉടനെ തന്നെ പാർട്ടി മെമ്പർഷിപ്പിലേക്ക് കൊടുക്കാൻ പറ്റും, കൊടുക്കില്ല. അപ്പോൾ അത് ഞങ്ങൾ കൃത്യമായിട്ട് തന്നെ കൈകാര്യം ചെയ്ത് പോകുന്ന ഒരു സമീപനം.
പക്ഷേ ഈ പാർട്ടി അംഗങ്ങൾക്ക് ക്ഷേത്രാചാരങ്ങളിൽ അല്ലെങ്കിൽ വിശ്വാസ കാര്യങ്ങളിൽ പങ്കെടുക്കാൻ വിലക്കില്ല എന്ന് നമ്മൾ ഇതിനകം പ്രഖ്യാപിച്ചു കൊടുത്തു.
അല്ല, പാർട്ടിയിൽ അംഗമായി എന്നുള്ളത് കൊണ്ട് ഒരാളെ ക്ഷേത്രാരാധനയിൽ നിന്നോ അല്ലെങ്കിൽ അവരുടെ വിശ്വാസ പ്രമാണങ്ങളിൽ നിന്നോ വിലക്കണം എന്ന് പാർട്ടി തീരുമാനിച്ചിട്ടില്ല. വിലക്കണ്ട.
അഥവാ പ്ലീനം തീരുമാനം നമ്മൾ
പ്ലീനെല്ലാം കഴിഞ്ഞിട്ട് കാലത്തിൽ ചെയ്യുന്നു വെറുതെ പ്ലീനത്തിൽ. അതിനുശേഷം എന്തെല്ലാം പ്രമേയം വന്നു, എന്തെല്ലാം അതിനുശേഷം എന്തെല്ലാം തീരുമാനങ്ങൾ വന്നു.
അന്നാണ് ഗണപതി ഹോമം നടത്തരുത്, ഭഗവത്
ഗണപതി അതെല്ലാം നിങ്ങൾ വെറുതെ ഉണ്ടാക്കിയതാണ്. ഗണപതി ഹോമം നടത്തുന്നത് നമുക്കെന്താ?
അല്ല, പക്ഷേ ഇതിനകത്തൊരു പ്രശ്നം വരുന്നത് സ്വാഭാവികമായിട്ട് ഈ ക്ഷേത്രങ്ങളിൽ ഈ RSSന്റെ പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ അത് യഥാർത്ഥത്തിൽ നിയമവിരുദ്ധമാണ്.
നിയമവിരുദ്ധമാണ്.
അപ്പോ അങ്ങനെ വരുമ്പോൾ സർക്കാരിന്റെ ഒരു ഇടപെടലല്ലേ അവിടെ ആവശ്യം?
സർക്കാരിൻ്റെ ഇടപെടലല്ല, ദേവസ്വം ബോർഡിൻ്റെ ഇടപെടലാണ്.
ദേവസ്വം ബോർഡിന്റെ ഇടപെടൽ
അവർക്ക് ഇടപെടാൻ കഴിയുന്നതാണ്, ഇടപെടണം.
അങ്ങനെ ഒരു
നിയമവിരുദ്ധമായ നിലപാടുകളെ ചെറുക്കണം, എതിർക്കണം.
കാരണം ക്ഷേത്രാചാരങ്ങളുമായി ഒരു വിഷയമല്ല ശാഖാ പ്രവർത്തനം.
അതല്ലല്ലോ, ഒന്നുമല്ല. ശാഖാപ്രവർത്തനം എന്നല്ല പറഞ്ഞാൽ ശരിയായ ഗുണ്ടാ പ്രവർത്തനമാണ്. ആളെ കൊല്ലാൻ എങ്ങനെയാ പറ്റുമെന്നാണ് പഠിപ്പിക്കുന്നത്.
കേന്ദ്ര ഗവൺമെന്റ്.
എവിടെ കുത്തിയാലാണ് വേഗം ചാവുക എന്നാണ് പഠിപ്പിക്കുന്നത്. എന്നിട്ട് പറയും ഞങ്ങൾ സാംസ്കാരിക പ്രവർത്തനം. എന്ത് സാംസ്കാരിക പ്രവർത്തനം? കത്തിയും കടാരിയും കൊണ്ടാണ് സാംസ്കാരിക പ്രവർത്തനം.